ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. സഭൈക്യ വാരത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ ആഴ്ചയിൽ സഭൈക്യത്തെക്കുറിച്ച് വളരെ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എക്യുമെനിസം എന്ന വാക്കാണ് സഭൈക്യത്തിന് നമ്മൾ ഉപയോഗിക്കുക. ഇത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനോട് കൂടിയാണ് ഈ വാക്കിന് ഒരു പ്രചാരം കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസികളെല്ലാവരും ക്രൈസ്തവ സഭകളെല്ലാം ഒന്നായി തീരുക എന്നുള്ള അർത്ഥത്തിലാണ് എക്യുമെനിസത്തെ അല്ലെങ്കിൽ സഭകളുടെ ഐക്യം എന്ന് പറയാനായിട്ട് സാധിക്കും. അത് മനസ്സിലാക്കണമെങ്കിൽ അതിനു മുമ്പ് നമ്മൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനോട് കൂടി തന്നെ പ്രചാരത്തിൽ വന്നിട്ടുള്ള ഡയലോഗ് എന്ന വാക്കിനെ നമ്മൾ മനസ്സിലാക്കണം. ഡയലോഗ് എന്ന് പറയുമ്പോൾ അക്രൈസ്തവ മതങ്ങളും തമ്മിലുള്ള ബന്ധത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ എന്തല്ല ഡയലോഗ് എന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ ഉൾക്കൊള്ളുക. അതായത് എല്ലാ മതങ്ങളും തുല്യമാണ്, എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ്, ഒരു ദൈവമേ ഉള്ളൂ എങ്കിലും പല മതങ്ങളിലും ആ ദൈവത്തിന് പല പേരുകൾ കൊടുക്കുന്നു. ക്രൈസ്തവര് ഈശോയ്ക്ക് ഈശോ എന്ന പേര് കൊടുക്കുന്നു, ദൈവം എന്ന പേര് കൊടുക്കുന്നു. ഹൈന്ദവര് ഈശ്വരൻ എന്ന പേര് കൊടുക്കുന്നു, മുസ്ലിംസ് അള്ളാഹ് എന്ന പേര് കൊടുക്കുന്നു. അതുകൊണ്ട് എല്ലാ മതങ്ങളും ഒന്നാണ്. അതല്ല ഡയലോഗ് എന്നതിലൂടെ ഉദ്ദേശിക്കുക. മറിച്ച് എല്ലാ മതങ്ങളിലുമുള്ള നല്ല മൂല്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന മേഖലകളിലെല്ലാം തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ സാമൂഹിക പ്രവർത്തന മേഖലയിൽ എല്ലാ മതങ്ങൾക്കും യോജിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരുമിച്ച് സമൂഹത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അത് ഒരു ആശയ തലത്തിൽ പറയുകയാണെങ്കിൽ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ശരി, അടിസ്ഥാനപരമായി എല്ലാവരും മനുഷ്യ മതത്തിലാണ് എന്ന് പറഞ്ഞാൽ മാനുഷികമായ മൂല്യങ്ങൾ, സത്യസന്ധത, ആത്മാർത്ഥത, തുറവി, ഇതെല്ലാം തന്നെ ഒരു ആത്മീയ മൂല്യം എന്നതിനേക്കാൾ കൂടുതലായി മാനുഷികമായ മൂല്യങ്ങളാണ്. അപ്പോൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തി ആണെങ്കിലും ശരി, ഈ മാനുഷികമായ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മനുഷ്യന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുക, അതാണ് ഡയലോഗ് എന്നതിലൂടെ ഉദ്ദേശിക്കുക. എക്യുമെനിസം എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ ക്രൈസ്തവ സമൂഹങ്ങൾ തമ്മിലുള്ളതായ ഐക്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അവിടെ നമ്മൾ അത് രണ്ടായിട്ട് കാണേണ്ടതുണ്ട്. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തെ അംഗീകരിക്കുന്ന പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാവവുമായിട്ടുള്ളതായ സഭ ഐക്യം. അതോടൊപ്പം കൂദാശകളെ അംഗീകരിക്കുന്ന സഭകൾ, എപ്പിസ്കോപ്പൽ സഭകൾ എന്ന് പറയാനായിട്ട് സാധിക്കും. പൗരോഹിത്യമുള്ള സഭകൾ, അവിടെ ഓർത്തഡോക്സ് സഭയും ഉണ്ട്. അപ്പോൾ എക്യുമെനിസം എന്നതിലൂടെ ഈ രണ്ട് വിഭാഗങ്ങളെയും ഉദ്ദേശിക്കുന്നുണ്ട്. അവിടെയും അടിസ്ഥാനപരമായ ആശയം എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ളത് അന്ധമായിട്ട് സ്വീകരിക്കുക എന്നുള്ളതല്ല. അവിടെയും അടിസ്ഥാന തത്വം ദൈവശാസ്ത്രപരമായി യോജിക്കാവുന്ന മേഖലകളിലെല്ലാം യോജിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാം ഒന്നാണ് എന്ന് പറയുന്നത് അല്ല. വിശുദ്ധ ഗ്രന്ഥത്തെ അംഗീകരിച്ചുകൊണ്ട് സഭയുടെ പാരമ്പര്യത്തെയും അംഗീകരിച്ചുകൊണ്ട് ഐക്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അതിന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് കാണേണ്ടത് ഈശോയുടെ അന്ത്യത്താഴ വേളയിലെ പ്രാർത്ഥനയാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം. അവിടെ ഈശോ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്, പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈശോയുടെ ആഗ്രഹമാണ് എല്ലാവരും ഒന്നാവുക എന്നുള്ളത്. എവിടെയാണ് ആ ഒന്നാകൽ സാധിക്കുന്നത്? യഥാർത്ഥത്തിലെ അത് പരിശുദ്ധ കുർബാനയിലെ സാധിക്കുകയുള്ളൂ. എല്ലാവരും പരിശുദ്ധ കുർബാനയിൽ ഒന്നു ചേർന്നുകൊണ്ട് ഒന്നായിത്തീരുന്ന ഒരു ഐക്യത്തിലേക്ക് വളരാനായിട്ട് സാധിക്കണം. അതിന് സഹായകമായ രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന മേഖലകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എക്യുമെനിസത്തിലൂടെ ഉദ്ദേശിക്കുക. അതേസമയം സഭയിലെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം എക്യുമെനിസത്തിന്റെ പേരിൽ സംഭവിച്ചു പോയത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തന്നെ ഒരു എക്യുമെനിക്കൽ കൗൺസിൽ എന്ന രീതിയിലാണ് അറിയപ്പെടുക. അപ്പോൾ സഭാൈക്യത്തെ കണക്കിലെടുത്തപ്പോൾ സഭയിൽ സംഭവിച്ചു പോയത് ലത്തീൻ സഭ പ്രത്യേകമായും യൂറോപ്പിൽ പെന്തക്കുസ്താ സഭാവിഭാഗം കൂടുതലുള്ളതുകൊണ്ട് അവരുമായുള്ള ഐക്യത്തിന് പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ഔദ്യോഗികമായ ശരിയായ അംഗീകാരം ഇല്ലെങ്കിലും അവരെയും കൂടി കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോടു കൂടി ജനാഭിമുഖ ബലിയർപ്പണം ആരംഭിച്ചത്. അതുകൊണ്ട് ഓർത്തഡോക്സ് സഭകളിൽ നിന്ന് നമ്മൾ കൂടുതലായിട്ട് അകലാനായിട്ട് ഇടവന്നു.
അതുകൊണ്ട് ഈ ജൂബിലി വർഷത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന കത്തിലൂടെ പുതിയൊരു മാനം കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് എക്യുമെനിസത്തിന്റെ പേരിൽ ഓർത്തഡോക്സ് സഭകളുമായിട്ട് കൂടി ഐക്യത്തിലേക്ക് നമ്മൾ വരിക. അതിന് രണ്ട് കാര്യങ്ങൾ അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഒന്ന്, നിഖ്യ വിശ്വാസ പ്രമാണം സ്വീകരിക്കുവാനായിട്ട് തയ്യാറാവുക. അത് ഒരു വലിയൊരു ഐക്യത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. നിഖ്യ വിശ്വാസ പ്രമാണം എന്ന് പറയുമ്പോൾ ബഹുവചനം മാത്രം നമ്മൾ ഉപയോഗിക്കുന്നു. മാത്രമല്ല, രക്ഷാകര സംഭവങ്ങളിലെ ഈശോ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണെന്നുള്ളതായ ആശയത്തെയൊക്കെ അംഗീകരിക്കുന്നതാണ് നിഖ്യ വിശ്വാസ പ്രമാണം. അതാണ് നമ്മുടെ സീറോ മലബാർ കുർബാന ക്രമത്തിൽ നമ്മൾ ചൊല്ലുന്നത്. രണ്ടാമതായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, ഉയർപ്പ് തിരുനാൾ എല്ലാ സമൂഹവും ഒരു ദിവസം ആഘോഷിക്കുന്ന ഒരു തുടക്കത്തിലേക്ക് 2025 കടന്നു വരിക. ഇന്ന് ഓർത്തഡോക്സ് സഭകൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുന്നത് നമ്മളുടെ കത്തോലിക്കരുടെ പുതിയ ഞായറാഴ്ചയാണ്. അപ്പം അതിൽ നിന്ന് മാറി എല്ലാ സഭകളും ഒരു ദിവസം ആഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിലൂടെ ഇന്ന് സഭ എക്യുമെനിസത്തിന്റെ ഒരു പുതിയ വാതില് തുറന്നിട്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്, കത്തോലിക്ക തിരുസഭയിൽ ഒത്തിരി അഭിപ്രായ വ്യത്യാസമായിട്ട് നിൽക്കുന്ന കാര്യമാണ്. ഓർത്തഡോക്സ് സഭകളും മറ്റു പൗരസ്ത്യ സഭകളും സമ്പൂർണ്ണമായും അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് നിന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, എക്യുമെനിസത്തിന്റെ പേരിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ലത്തീൻ സഭയിൽ സമ്പൂർണ്ണമായും ജനങ്ങളെ തിരിഞ്ഞുകൊണ്ടാണ് പുരോഹിതൻ നിൽക്കുന്നത്. അതുകൊണ്ട് 2033 കൺമുമ്പിൽ കണ്ടുകൊണ്ട് 2025 ജൂബിലി വർഷം ആഘോഷിക്കുമ്പോൾ 2033 മഹാജൂബിലി എല്ലാ സഭകളും ഒന്നാകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്യുമെനിസം എന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റന്റ് സഭകളെ അന്ധമായിട്ട് അംഗീകരിക്കലല്ല, മറിച്ച് പ്രൊട്ടസ്റ്റന്റ് സഭയെയും ഓർത്തഡോക്സ് സഭയെയും നമ്മൾ തുല്യമായിട്ട് കണ്ടുകൊണ്ട് സഭ ഐക്യത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 2025 ജൂബിലി വർഷത്തിന് വേണ്ടി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന അപ്പസ്തോലിക കത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് ഇന്ന് സീറോ മലബാർ സഭ അംഗീകരിച്ചിട്ടുള്ളതായ ആ കുർബാന ക്രമത്തിന്റെ ചൈതന്യത്തിലേക്ക് ആഗോള സഭയ്ക്ക് കടന്നു വരാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ ഈശോയുടെ പ്രാർത്ഥന, പിതാവേ ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകുന്നതിന് വേണ്ടി എന്നുള്ള പ്രാർത്ഥന 2033 ആകുമ്പോൾ നിറവേറപ്പെടുവാനായിട്ട് സാധിക്കട്ടെ. ആ ഒരു സഭ ഐക്യത്തിലേക്ക് നമുക്ക് വളരാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.